വജ്രയൂഹം.
അപ്പോ ഇന്നത്തെ വജ്രവ്യൂഹത്തിൽ ആരാണ് പങ്കെടുക്കാൻ വരുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. ശരത്തേട്ടാ,
ഇന്ന് എത്തുന്നത് കൈരളി വിദ്യാഭവൻ നെടുമങ്ങാട് നിന്നും അദ്വൈത് നമ്പൂതിരി ആൻഡ് ഹരിപ്രിയ.
സ്വാഗതം ചെയ്യാം അദ്വൈത് ആൻഡ് ഹരിപ്രിയ. അദ്വൈത്, ഹരിപ്രിയ, ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളും മനോഹരമായിട്ട് അവസാനിച്ച് മൂന്നാം ഘട്ടത്തിലെത്തിയല്ലേ?
ആ,
എങ്ങനെയുണ്ട് ഫീഡ്ബാക്സ് ഒക്കെ?
വളരെ നല്ല ഫീഡ്ബാക്സ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ?
ആ,
ഇവിടെ പുതിയ ഫാൻസിനെ കിട്ടിയോ സ്കൂളിലൊക്കെ?
കൊള്ളാം. ആ, ചെറുതായിട്ട്.
ചെറുതായിട്ടൊക്കെ.
ആ,
അവരെന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
പിന്നെ ഉണ്ട്, സീക്രട്സ് ആണ്.
ഉണ്ട്. സീക്രട്സ് ആണ്, പുറത്ത് പറയില്ല.
അതെ, പറയില്ല.
അദ്വൈതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ?
അതാണ്
ജഡ്ജ് ആവണം എന്നാണ്.
ഓ,
എന്താ ഇങ്ങനെ ജഡ്ജ് ആവണം എന്ന് ആഗ്രഹം തോന്നാൻ കാരണം? വെറുതെ ഒരു ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി.
പ്രൊഫഷണലി എനിക്കത് വളരെ ഇഷ്ടമുള്ള ജോലിയാണ്.
ഇവിടെ എങ്ങനെയാണ് ഈ റൗണ്ട് എന്താണെന്നുള്ളത് അറിയോ?
ന്യൂറോ സർജൻ.
അറിയാം, പകിട റൗണ്ടാണ്.
പ്രത്യേകത ക്വിസ് റൗണ്ടാണ്, അത് പകിട റൗണ്ടാണ്. അപ്പം പകിട റൗണ്ട് എന്ന് പേര് പോലെ തന്നെ പകിട ഇട്ടിട്ട് ഏതാണോ നമ്പർ വരുന്ന ആ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ സബ്ജക്റ്റ് തീരുമാനിക്കുന്നത്. ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ക്വിസ് മാസ്റ്റർ നിങ്ങളുടെ അടുത്ത് 7 ചോദ്യങ്ങൾ ചോദിക്കും.
ആ,
ശരിയുത്തരമാണെങ്കിൽ 10 പോയിന്റ്സും തെറ്റുത്തരമാണെങ്കിൽ പോയിന്റ്സ് ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല.
10 പോയിന്റ്സ്
30 സെക്കൻഡ്സ് ആണ് നിങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് കിട്ടുന്ന സമയം. 4 ഓപ്ഷൻസും ഉണ്ടായിരിക്കും. ക്ലിയർ അല്ലേ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ക്ലിയറാ? ഇല്ല.
ഇല്ല, അങ്ങനെ സംശയമൊന്നുമില്ല.
ഇല്ല,
അപ്പൊ നമുക്ക് പകിടയിട്ടിട്ട് സബ്ജക്റ്റ് ഏതാന്ന് നോക്കിയാലോ?
നോക്കാം.
വരും. അദ്വൈതാണ് പകിടിടുന്നത് അല്ലേ?
ആ,
ഇടാം. എന്താ പറയണ്ടേന്നൊക്കെ അറിയാലോ?
അറിയാം.
നല്ല ആവേശത്തിൽ പറയണം.
ആ, വീഴും.
12 വീഴണം. വീഴ്ത്താം, നോക്കാം.
പകിട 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 12
എത്രയാണ്?
4.
4. ഓക്കേ, ഇനി നമുക്ക് 4-ന് പിന്നിൽ എന്താണ് വിഷയമെന്ന് നോക്കിയാലോ? ഹനുമാന്റെ സമുദ്ര ലംഘനം. ജഡ്ജിക്ക് സന്തോഷമാണോ അതോ
ഹാപ്പിയാണ്.
കുഴപ്പമില്ല.
ഏത് കിട്ടിയാൽ കുറച്ചുകൂടെ നന്നായിരുന്നു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മഹാഭാരതം മതി.
മഹാഭാരതം. ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
സമുദ്രലംഘനം തന്നെ നല്ലത്, അതന്നെ നല്ലത്.
അത് തന്നെ. ഓ, അപ്പൊ മഹാഭാരതം കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നല്ലായിരുന്നു കുറച്ചുകൂടെ അല്ലേ? അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണോ പഠിച്ചത്?
അല്ല,
അല്ല
അല്ല അല്ല, ഒരുമിച്ചാണ് പഠിച്ചത്.
ഒരുമിച്ചാണ്.
ആണോ? അപ്പൊ ഇയാൾക്ക് ഇത് തന്നെ മതിയായിരുന്നു അല്ലേ?
എനിക്കിത് തന്നെ
പക്ഷെ എന്നാ ഒന്നും കൂടെ പകിടിട്ടിട്ട് നമുക്കൊന്ന് മാറ്റിയാലോ?
വേണ്ട.
വേണ്ട, എന്നാ വേണ്ട. എന്നാ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആളെയും കൂടെ വിളിച്ചാലോ? വിളിക്കാം. vidhubala ചേച്ചി പ്ലീസ്.
Shreshtabharatham.
അങ്ങനെ ജഡ്ജിയെ വിധിക്കാനുള്ളൊരു അവസരം ഞാൻ നിങ്ങൾക്കൊക്കെ തന്നിരിക്കുകയാണ്.
ഒരവസരം കിട്ടിയിരിക്കുക,
ഭാവിയിൽ പറയാലോ, ആ ഇരിക്കുന്ന ജഡ്ജിനെ ഞാൻ പണ്ട് ഞാനൊന്ന് വിധിച്ചതാണെന്ന്. എന്തേ പറയാം.
ആ, പറയാം പറയാം.
പറയാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചീനെ ഏൽപ്പിക്കുകയാണ് കുട്ടികളെ. ഓൾ the very best കേട്ടോ.
Thank you.
അപ്പോൾ ന്യൂറോ ഒരു സർജനും ജഡ്ജിനുമാണ് അവരെ മുമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ന്യൂറോ സർജൻ എന്നുള്ള കാര്യം വളരെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് ഈ കുട്ടികളുടെ ഇടയിൽ. ജഡ്ജ് പിന്നെ വക്കീൽ എന്നുള്ളതൊക്കെ വന്നു കഴിഞ്ഞു. ഏതായാലും വിശേഷങ്ങളിലേക്ക് നമ്മൾ പിന്നീട് പോവാം. നമ്മൾ നിങ്ങളുടെ ടെൻഷൻ ഒന്ന് is out ചെയ്യാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ,
Okay.
ആദ്യത്തെ ചോദ്യം, ഏത് അപ്സരസാണ് ഹനുമാന്റെ മാതാവായ അഞ്ജനയായി ജനിച്ചത്? A Punjikasthala, B Bhanumathi, C Sulabha, D Suvratha. Your timer starts now.
Option A Punjikasthala.
Punjikasthala ഉറപ്പാണ്?
ഉറപ്പാണ്, സംശയമില്ല.
സംശയമില്ല?
ഇല്ല.
ആർക്കും സംശയമില്ലാത്തത്?
സംശയമില്ല.
ലോക്ക് ചെയ്യട്ടെ?
ആ,
ഓപ്ഷൻ എ പുഞ്ചികസ്ഥല. എൻ്റെ ഭാനുമതി, ഇതൊക്കെ കേട്ട പേരുകളാ. സുവ്രത, സുലഭ, ഭാനുമതി, അതൊന്നും ഇല്ലാതെ ഞാൻ കേൾക്കാത്തൊരു പേരാ പുഞ്ചികസ്ഥല. അറിയോ ഭാനുമതിയെ കുറിച്ചറിയോ? ആരാ ഭാനുമതി എന്നറിയോ?
ഭാനുമതിയെക്കുറിച്ച് എനിക്കറിയില്ല,
അറിയില്ല.
അറിയില്ല,
ദുര്യോധനൻ.
മഹാഭാരതം പഠിക്കുന്ന ആൾക്ക് ഭാനുമതിയെ കുറിച്ച് അറിയില്ലേ?
കേട്ടിട്ടില്ല.
ദുര്യോധനന്റെ ഭാര്യയാണ് ഭാനുമതി.
ആ,
ആ, ദുര്യോധനൻ ഓർമ്മ.
സുലഭ, സുവർദ്ധ, ഇവരെയൊക്കെ നമ്മൾക്ക് വളരെയധികം പരിചയമുള്ള. ഭാനുമതി നിങ്ങൾക്ക് ശരിക്കും മഹാഭാരതം ഇൻട്രസ്റ്റിംഗ് ഉള്ളവർക്കാണെങ്കിൽ അത് അറിയേണ്ടതാണ്. ഏതായാലും അത് വിട്ടേക്കാം. അപ്പം നമുക്ക് ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ ചോദിക്കാം.
ആ
എ പുഞ്ചികസ്ഥല ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരം. അപ്പോൾ ആദ്യത്തെ ചോദ്യം വളരെ വിജയകരമായിട്ട് പൂർത്തിയായിരിക്കുന്നു. 10 മാർക്ക് അല്ലേ?
ആ, അതെ,
ജഡ്ജിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ ഇപ്പം തന്നെ വന്നു കഴിഞ്ഞു. എത്രാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കണേ?
ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്.
പ്ലസ് 2-ല്.
ആ,
പിന്നെ ഇപ്പോൾ ലോ എടുക്കണം, LLB എടുക്കണം.
ലോ എടുക്കും. അല്ല,
എവിടെയാ പോണേ LLBക്ക് പ്ലാൻ ചെയ്യണേ?
National law university.
National university. വീട്ടിലാരെങ്കിലും ഉണ്ടോ വക്കീലന്മാരോ ജഡ്ജിമാരോ ഒക്കെ ആയിട്ട്?
ആ, അച്ഛൻ മജിസ്ട്രേറ്റാണ്.
അച്ഛൻ? ഓ, അച്ഛൻ മജിസ്ട്രേറ്റ് ആണ്. ഏതായാലും ജഡ്ജാവുക എന്ന് പറയുന്നത് it's a long journey.
ആ, long journey. Yes.
Personal life. ഈ ഡോക്ടർമാർ എല്ലാവരും അല്ല, ഈ പറയുന്ന ന്യൂറോ സർജൻ, ഗൈനക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ചില മേഖലകളിലുള്ള ഡോക്ടർമാർക്കും വക്കീലന്മാർക്കും No rest, no family life.
ആ
വളരെ ബുദ്ധിമുട്ടാണ്.
ആ.
എൻ്റെ ഫാമിലി ഉണ്ട് കുറേ വക്കീലന്മാർ. എൻ്റെ ഹസ്ബൻഡ് വക്കീലാണ്, എൻ്റെ ബ്രദറിലോ വക്കീലാണ്, എൻ്റെ മുത്തശ്ശൻ വക്കീലായിരുന്നു, മുത്തശ്ശൻ്റെ അച്ഛൻ വക്കീലായിരുന്നു. കുറേ പേരുണ്ട് വക്കീലായിട്ട്. അപ്പോൾ അച്ഛൻ്റെ പ്രൊഫഷൻ എടുക്കണം എന്നുള്ളതുകൊണ്ട് എടുക്കുകയാണോ, ഇല്ല അച്ഛൻ്റെ വല്ല സമ്മർദ്ദം ഉണ്ടായോ?
ഇല്ല ഇല്ല, അച്ഛൻ്റെ സമ്മർദ്ദമില്ലായിരുന്നു. ഞാൻ സ്വന്തമായി എനിക്ക് ആഗ്രഹം തോന്നി എടുത്ത്.
മോൻ്റെ ഇഷ്ടം തന്നെയാണ് എടുത്തതാണ് അല്ലേ?
അതെ അതെ.
ഏതായാലും നല്ല കാര്യമാണ്.
ആ.
പക്ഷേ it's a very difficult job, very difficult job.
difficult.
മാത്രമല്ല ഈ വിധിക്കുമ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥ വളരെ ഡിഫറെൻ്റ് ആണെന്ന് മുത്തശ്ശൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
ആ.
അത് എസ്പെഷ്യലി if you convinced ആയിട്ട് നമുക്ക് തോന്നാതെ നമുക്ക് തൂക്കിക്കൊല്ലാൻ വിധിക്കില്ല.
ഉം.
അത് എൻ്റെ മുത്തശ്ശൻ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പേരെ.
ഉണ്ട്.
ആ വിധിച്ച് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ അന്നത്തെ ദിവസം ഭക്ഷണം പോലും കഴിക്കില്ല. ഒരാൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റാതെ നമ്മൾ എന്തിനാ ഇവരെ തൂക്കിക്കൊല്ലും? പക്ഷെ നിവൃത്തിയില്ല, സാഹചര്യം എല്ലാം അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
രണ്ടാമത്തെ ചോദ്യം, ശാപഗ്രസ്തയായ അപ്സരസ് ആരുടെ മകളായാണ് അഞ്ജന എന്ന പേരിൽ ജനിച്ച് ഹനുമാന്റെ മാതാവായത്? Options: A Sushenan, B Kunjaran, C Jambavan, D Garhanan. Your timer starts now.
ഞാൻ പറയാം. Option B Kunjaran.
Option B Kunjaran ഉറപ്പാണ്?
അതെ, ഉറപ്പാണ്.
ലോക്ക് ചെയ്യട്ടെ?
Okay,
Please lock option B Kunjaran. Lock ചെയ്തു, സംശയമില്ല.
സംശയം.
ജാംബവാൻ ആരാന്നറിയോ?
ജാംബവാൻ അറിയാം.
ആരാ?
ജാംബവാൻ ഹനുമാന്റെ സേനയിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായിരുന്നു.
സുഗ്രീവസേനയിലെ ഒരു പ്രധാന അംഗമായിരുന്നു ജാമ്പവാൻ.
സുഗ്രീവ സേനയിലെ
ആ,
വാമനാവതാര കാലത്ത് വിഷ്ണുവിനൊക്കെ വലം വെച്ചിട്ടുണ്ട്.
എല്ലാം വെച്ചിട്ട്.
നല്ല കഴിവ്.
ജാമ്പവാന്റെ ഏജാണ്
ആ,
ആ,
ജാമ്പവാൻ എന്ന് പറയും. നമ്മളൊക്കെ പറയും ഓ അവൻ ജാമ്പവാനാന്ന് പറയും. കാരണം എന്താ?
ജാംബവാൻ ഒരു ചിരഞ്ജീവിയാണ്. അതെ, ചിരഞ്ജീവി.
ആ, ചിരഞ്ജീവിയാണെന്ന് മാത്രമല്ല, ജാമ്പവാന്റെ മകളാരാണ്?
ജാമ്പവതി.
ആരെയാ കല്യാണം കഴിച്ചേ?
കൃഷ്ണൻ.
കൃഷ്ണനെ.
ആ, അപ്പോൾ ആദ്യത്തെ 8 ഭാര്യമാരിൽ കൃഷ്ണൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു, അപ്പോൾ രാമാവതാരത്തിലും വന്നിട്ടുണ്ട്, കൃഷ്ണാവതാരത്തിലും വന്നിട്ടുണ്ട്.
ആ, 8 ഭാര്യമാർ. ആ,
ജാമ്പവാൻ ചിരഞ്ജീവിയാണ്. ഏതായാലും നമുക്ക് ആൻസർ ശരിയാണോ നോക്കാം. ബി കുഞ്ചരൻ ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യവും ശരിയായി പറഞ്ഞിരിക്കുന്നു. 20 മാർക്ക് കിട്ടിയിട്ടുണ്ട്. മോൾക്ക് ന്യൂറോ സർജൻ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ന്യൂറോ സർജൻ. അത് ന്യൂറോളജിസ്റ്റ് അല്ല, ന്യൂറോ സർജൻ. അതെന്താ ഇത്ര വലിയ മോഹം അതാവണമെന്ന്?
ബ്രെയിനിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളൂ.
ഓ, വല്ലാത്തൊരു സർജനാണ് ഈ ന്യൂറോ സർജൻ. മറ്റുള്ള സ്ഥലങ്ങൾ മുറിക്കണ പോലെയല്ല.
വളരെ ഡിഫിക്കൽട്ട് മാത്രമല്ല, ഇത് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് ഏതാ ഏരിയ എന്ന് ഇതുവരെ ക്ലിയർ ആയിട്ട് ആർക്കും ഏകദേശം ഇതല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ. ആ,
ഇത് മെമ്മറിയുടെ ഏരിയ, ഇത് അതിൻ്റെ ഏരിയ, ഇത് ഇതിൻ്റെ ഏരിയ എന്ന് കുറിച്ച് അങ്ങനെ അല്ലാതെ ക്ലാരിറ്റി ഇപ്പോഴും വന്നിട്ടില്ലല്ലോ, ഇല്ലേ?
ഇല്ല,
എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കുക ഞാൻ.
അത്രയ്ക്ക് വലിയ ക്ലാരിറ്റി ബാക്കിയുള്ള ബോഡി പാർട്സിൻ്റെ അത്ര ക്ലാരിറ്റി ബ്രെയിനിൻ്റെ കാര്യത്തിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ.
വന്നിട്ടില്ല.
ആ.
അതിപ്പോഴും ഒരു നിഗൂഢമായിട്ടുള്ള ഒരു വസ്തുവാണ് അല്ലേ?
ഉം. ആ.
ഏതായാലും നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, ഹനുമാന് ബ്രഹ്മാവ് നൽകിയ വരം എന്താണ്? അഗ്നിയാൽ ആപത്തുണ്ടാവില്ല, ബി ജലത്തിൽ നിന്നും ആപത്തുണ്ടാവില്ല, സി ആഗ്രഹിക്കുമ്പോൾ മാത്രം മരണം, ഡി ശസ്ത്രങ്ങളാൽ മരണമുണ്ടാവില്ല. Your timer starts now.
D, ശസ്ത്രങ്ങളാൽ മരണമുണ്ടാവില്ല.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ലോക്ക് ചെയ്യട്ടെ? ഡി ശസ്ത്രങ്ങളാൽ മരണമുണ്ടാവില്ല. Please lock. ശസ്ത്രങ്ങളാൽ മരണമുണ്ടാവില്ല. എപ്പോഴാണ് ഹനുമാൻ ഈ വരം കിട്ടിയത്?
ആ, ഹനുമാനെ ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ച് ഇടത്തെ ഹനു മുറിഞ്ഞ് താഴെ വീഴുമ്പോൾ മാരുതൻ തൻ്റെ മകനെ ഇപ്രകാരം ഉപദ്രവിച്ചത് മൂലം പോയി മറഞ്ഞിരിക്കുന്നു. സോ ഭൂമിയിലുള്ള ബാക്കിയുള്ള മനുഷ്യർക്കൊന്നും ജീവിക്കാൻ അങ്ങനെ വരുമ്പോഴത്തേക്കും ബ്രഹ്മാവും ഇന്ദ്രനും വന്ന് ഹനുമാന് വരം നൽകുന്നു, മാരുതനെ സന്തോഷിപ്പിക്കാൻ.
ശ്വാസം കിട്ടാതെ പോയി. അപ്പൊ അത് ആഗ്രഹിക്കുമ്പോൾ മാത്രം മരണമെന്നല്ലേ അതിൻ്റെ?
അത് ഇന്ദ്രൻ കൊടുത്ത വരം.
അത് ഇന്ദ്രൻ കൊടുത്തവര്. അപ്പൊ ജലത്തിൽ നിന്നും ആപത്തുണ്ടാവില്ല എന്നുള്ളത്
അങ്ങനെ ഒരു വരം കൊടുത്തിട്ടില്ല.
അങ്ങനൊരു
മറ്റതോ അഗ്നി, അതും കേട്ടിട്ടില്ല.
ഇല്ല.
കേട്ടില്ല.
തീർച്ച ഉറപ്പാണ്.
ഞാൻ ലാഭത്തുണ്ട്.
മറ്റത് ആഗ്രഹിക്കുമ്പോൾ മാത്രം മരണം എന്നുള്ളത് ഇന്ദ്രൻ കൊടുത്താണ്, ഇത് ബ്രഹ്മാവ് കൊടുത്താണ്.
ആ,
മാറിപ്പോയിട്ടില്ലല്ലോ,
ഇല്ല.
ഇല്ല, ശരി.
സംശയമില്ല. ഏതായാലും നമുക്ക് നോക്കാം. ഡി ശസ്ത്രങ്ങളാൽ മരണമുണ്ടാവില്ല എന്ന ഉത്തരം ശരിയോ തെറ്റോ? ഞാൻ പറഞ്ഞില്ലേ മാറിപ്പോയി മാറിപ്പോയി, ആലോചിക്കോ എന്ന് പറഞ്ഞതല്ലേ ഞാൻ. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളിത് ലോക്ക് ചെയ്ത്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ മാർക്കും കിട്ടണത്. ശരിയായ ഉത്തരമാണ്. ഏതായാലും 10 പോയിന്റ് കിട്ടി. ഓ, രണ്ടുപേരും ദീർഘശ്വാസം വിടുന്നുണ്ട്. ജഡ്ജിമാരിങ്ങനെ ടെൻഷൻ അടിക്കരുത് കേട്ടോ. രണ്ട് പ്രൊഫഷനിലും അതെ, ടെൻഷൻ പാടില്ല. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാനുള്ള ഒരു ധൈര്യം വേണം. ഏതായാലും നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, സമുദ്ര ലംഘനത്തിന് ഹനുമാനെ പ്രേരിപ്പിക്കുന്നത് ആരാണ്? A Sugreevan, B Jambavan, C Sreeraman, D Angadan. Your timer starts now.
Option B Jambavan.
Jambavan.
അതെ.
എന്ത് പറഞ്ഞാ? ഓ, ലോക്ക് ചെയ്യട്ടെ, സോറി, ലോക്ക് ചെയ്യട്ടെ, ഉറപ്പാണല്ലോ, സംശയിക്കുമില്ല.
ആ, ഓക്കെ, ഉറപ്പാണ്, സംശയമില്ല.
ശരി, ലോക്ക് ബി ജാംബവാൻ. രാമൻ അവിടെ വന്നിട്ടില്ല, അംഗദനോ സുഗ്രീവനോ അല്ലേ?
ഇല്ല, അല്ല അല്ല, ജാംബവാൻ തന്നെ, ആ ഉറപ്പാണ്.
ജാംബവാൻ തന്നെയാണ്. എന്തുവാ, എങ്ങനെയാ പ്രേരിപ്പിക്കുന്നത്?
ഈ പ്രേരിപ്പിക്കുന്ന ഇടയിൽ ജാംബവാൻ ഹനുമാൻ്റെ ഉത്പത്തിയെക്കുറിച്ചൊക്കെ വിവരിക്കുന്നു. ഹനുമാൻ എങ്ങനെ ജനിച്ചു, അഞ്ജനയുടെ പുത്രനാണ്, വായുവിൻ്റെ പുത്രനാണ്. അപ്പം
കുഞ്ഞായിരുന്നപ്പോൾ സൂര്യനെ വിഴുങ്ങണം എന്ന് പറഞ്ഞ് 300 യോജന ചാടിയ ആളാണ് ഹനുമാൻ.
100 യോജന ചാടിയ ആളാണ് ഹനുമാൻ.
സോ 100 യോജന ചാടാൻ ഹനുമാന് സാധിക്കും.
നിസ്സാരമാണ്.
അതാണ് അങ്ങനെ പറഞ്ഞാണ് ചെയ്തത്.
അങ്ങനെ പറഞ്ഞാണ് മോട്ടിവേറ്റ്.
ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ, ജാമ്പവാനാണോ സുഗ്രീവനാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ബി ജാംബവാൻ ശരിയായ ഉത്തരമോ തെറ്റായ ഉത്തരമോ? ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിനും കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. 40 മാർക്ക്. നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, ഹനുമാൻ സമുദ്ര ലംഘനം ചെയ്യാൻ ഏത് പർവ്വതത്തിൽ നിന്നാണ് ചാടുവാൻ ആരംഭിച്ചത്?
പറയണം.
എ മഹേന്ദ്രപർവ്വതം, ബി മലയപർവ്വതം, സി സഹ്യപർവ്വതം, ഡി സുമേരു പർവ്വതം. Your timer starts now.
Option A Mahendraparvatham.
Mahendraparvatham എവിടെയുള്ളത്? മഹേന്ദ്രപർവ്വതം എവിടെയുള്ളത്?
South India.
എവിടെ എവിടെ?
South India
south ഇന്ത്യയിലാണ്,
south ഇന്ത്യയിലോ? സൗത്ത് ഇന്ത്യയിൽ എവിടെയുള്ളത്? നമ്മളുടെ കേരളത്തിലാണോ?
കേരളത്തിലാണോ ആയിരിക്കാം, അതറിയില്ല.
ആവാൻ വഴിയില്ല.
ആയിരിക്കാം. ലോക്ക് ചെയ്യാം.
ആ,
ഓക്കെ, എ മഹേന്ദ്രപർവ്വതം, സംശയമില്ല,
ഇല്ല, മഹേന്ദ്രപർവ്വതം അതിലാണ്
മഹേന്ദ്രപർവ്വതം തന്നെയാണ്. പക്ഷെ അതെവിടെയാണെന്ന് അറിയില്ല.
കടലിൽ ചാടിക്കിടക്കാൻ നോർമലി
തോന്നുന്നത്. നല്ല ചാടി
അപ്പൊ എവിടുന്ന ലങ്കയ്ക്ക് ഏറ്റവും അടുത്ത സ്ഥലം ഏതാ?
കന്യാകുമാരിയാണ്, രാമേശ്വരം.
രാമേശ്വരം.
ആവൂ, തീരുമാനിച്ചു, രാമേശ്വരം. അവിടെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആ മല മഹേന്ദ്രപർവ്വതം എന്ന് പറയുന്ന ഒരു ചെറിയ കുന്നുപോലെ ഒരു സ്ഥലമാണ്. അന്ന് എങ്ങനെയുണ്ടായിരുന്നു എന്നറിയില്ല, ഇപ്പൊ പലതും ഇതായി.
ആ
ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചോദിക്കാം. എ മഹേന്ദ്രപർവ്വതം ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം മഹേന്ദ്രപർവ്വതം. കറക്റ്റാണ്. പറയണ മഹേന്ദ്രപർവ്വതം എന്നൊക്കെ പറയുമ്പോൾ വലിയ, മറ്റത് നോർത്ത് നിന്നൊക്കെ ആണെങ്കിൽ വിഷമിച്ചു പോയേനല്ലേ, ദൂരം കുറച്ച് കൂടുതലാണ്.
ആ
ഏതായാലും നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോയി. ഇനി എത്ര ചോദ്യം ബാക്കിയുണ്ട്?
രണ്ട് ചോദ്യം.
കറക്റ്റ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, ഹനുമാന്റെ സമുദ്രലംഘന മധ്യേ സാഗരത്തിൽ വെച്ച് ആതിഥേയം അരുളിയ പർവ്വതം ഏത്? A Kailasam, B Raivatakam, C Vindhyaparvatham, D Mainakam. Your timer starts now.
Option D Mainakam.
അതാ പാട്ടുകൊണ്ടാണോ മൈനാകം കടലിൽ നിന്നുയരും?
അല്ല
അതുകൊണ്ടാണോ മൈനാകം എന്ന് പറയുന്നത്? ഏതാ ലോക്ക് ചെയ്യട്ടെ?
അല്ല, ആ ലോക്ക്
ഡി മൈനാകം ലോക്ക് ചെയ്യൂ. ഉറപ്പാണോ മൈനാകം എന്ന്?
ഉറപ്പാണ്.
അല്ലേ കൈലാസമല്ലേ മൈനാകമാണോ?
അല്ല, മൈനാകം. മൈനാകം ഉറപ്പാണ്.
ഉറപ്പാണോ? എങ്ങനെയാണ് ആതിഥേയം കൊടുത്തത്, ലഭിച്ചത്, പർവ്വതം കൊടുത്തത്?
ഹനുമാൻ സമുദ്രലംഘനത്തിന് ഇങ്ങനെ ചാടി ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ സാഗരം മൈനാകത്തിൻ്റെ അടുത്ത് പറയുന്നു, വാനരശ്രേഷ്ഠനായ ഹനുമാൻ ലങ്കയിലേക്ക് പോകാനായി ഇതാ 100 യോജന ചാടിക്കിടക്കുകയാണ്. അപ്പോൾ നീ ഹനുമാന് അഭയം കൊടുക്കണം, ഫലങ്ങളും അല്ല അവിടെ
അഭയം കൊടുക്കണമെന്നോ?
ആദിത്യ അരുളണം വിശ്രമിക്കാൻ.
ആ
വിശ്രമിക്കാനായി അല്പം ഫലങ്ങളും കിഴങ്ങുകളും ഒക്കെ കൊടുക്കണമെന്ന് പറയുന്നു. ഇക്ഷ്വാകു സവിജനായ സാഗരൻ ആണ് മൈനാകത്തോട് ഇത് പറയുന്നത്. ഇക്ഷ്വാകുക്കൾ മൈനാകത്തിനും പൂജിതരാണെന്നും സാഗരൻ പറയുന്നുണ്ട്. അങ്ങനെ മൈനാകം അങ്ങനെ കടലിൻ്റെ അടിയിൽ മുങ്ങിക്കിടക്കുന്ന മൈനാകം പൊങ്ങി വരുന്നു.
പൊന്തി വന്നിട്ട്
ഹനുമാൻ വരുമ്പോൾ പൊങ്ങി വരുന്നു. സാഗരത്താൽ ചുറ്റപ്പെട്ട മൈനാകത്തെ പൊങ്ങി വരുന്ന ആ ഭാഗം വാൽമീകി വളരെ നല്ല രീതിയിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയും. ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
പക്ഷെ ഹനുമാൻ ഇങ്ങനെ മൈനാക ഹനുമാൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇവിടെ വിശ്രമിച്ചിട്ട് പോകാം. പക്ഷേ ഹനുമാൻ ശ്രീരാമന് കൊടുത്ത വാക്യത്തെ ഓർത്ത് അത്രയും ദൃഢനിശ്ചയത്തോടെയാണ് ഹനുമാൻ അവിടെ വരുന്നത്. അതുകൊണ്ട് ഹനുമാൻ അത് മൈനാകത്തിൻ്റെ ആതിഥേയം സ്വീകരിക്കുന്നില്ല.
ആതിഥേയം സ്വീകരിച്ചായിട്ട് പറഞ്ഞിട്ട് പറന്നു പോകുന്നു, അവിടെ വിശ്രമിക്കാതെ.
വീണ്ടും സമുദ്രലംഘനത്തിനായി വീണ്ടും അവിടുന്ന് ശ്രമിക്കാതെ പോകും.
Very good. ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. ഡി മൈനാകം ശരിയാണോ തെറ്റാണോ? ഏതായാലും ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക്, അത് ഇത്രയും കഥ പറഞ്ഞ സ്ഥിതിക്ക് വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ടല്ലേ? അത് ഒരു ജഡ്ജിന് ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്
ഉണ്ടല്ലോ. എല്ലാം ഈ വക കാര്യങ്ങളെല്ലാം പഠിച്ചാൽ മാത്രമേ നമുക്ക് നേരായ വഴിയിൽ ശരിക്കുള്ള സമയത്ത് വേണ്ടത് തോന്നിക്കുള്ളൂ.
സഞ്ചരിക്കാൻ.
കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. Very good, very good. ശരിയായ ഉത്തരമാണ് മൈനാകം. 60 പോയിന്റ്സ്. ഇനിയിപ്പോൾ നമ്മൾ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഏഴാമത്തെ ചോദ്യം. സമുദ്രലംഘന സമയത്ത് ഹനുമാനെ പരീക്ഷിക്കാനായി ദേവന്മാർ നിയോഗിച്ചത് ആരെയാണ്? A Sarama, B Mainakam, C Surasa, D Lankalakshmi. Your timer starts now.
Option C Surasa.
Surasa ഉറപ്പാണോ?
ഉറപ്പാണ്.
ലോക്ക് ചെയ്യട്ടെ? സി സുരസ ലോക്ക് ചെയ്യൂ.
സരമയല്ലേ?
അല്ല,
എന്നാ സരമയ, സുരസയല്ല.
സുരസയാണ്.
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 സുരസ ആരാണ്?
നാഗമാതാവ്. നാഗമാതാവാണ് സുരസ.
നാഗമാതാവോ?
ദക്ഷപുത്രി.
അപ്പൊ സരമയോ?
സരമ ആരാണ്?
സരമ ലങ്കയിലുള്ള ഒരു
സരമയോ?
സരമയെ കുറിച്ച്.
അപ്പൊ ലങ്കാലക്ഷ്മിയോ?
ലങ്ക ലക്ഷ്മിയാണ് ലങ്കയിലെ കാവൽക്കാരി.
ലങ്കാലക്ഷ്മിയുടെ
വിഭീഷണന്റെ ഭാര്യയല്ലേ?
ആ
വിഭീഷണന്റെ ഭാര്യയാണോ സരമ?
അപ്പോൾ സരമയല്ല,
അല്ല, സരമയല്ല,
അല്ല.
ഉറപ്പാണ്.
ഉറപ്പാണ്.
മൈനാകം അല്ല എന്നുള്ള കഴിഞ്ഞ ചോദ്യത്തിൽ വന്നു കഴിഞ്ഞു.
മൈനാക. ആ.
അപ്പോൾ പിന്നെ അതിൻ്റെ ഉത്തരവില്ല. സുരസ നോക്കാം. സി സുരസ ശരിയായ ഉത്തരമോ തെറ്റായ ഉത്തരമോ? ഞാൻ പറഞ്ഞില്ലേ സുരസ ശരിയായ ഉത്തരമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏതായാലും സുരസ ശരിയായ ഉത്തരം. ടോട്ടൽ സ്കോർ 70 out of 70 ആണ് നേടിയിരിക്കുന്നത്. Very good. ഏതായാലും ന്യൂറോ സർജനും ജഡ്ജും കലക്കി. Very good.
Shreshtabharatam.